ക്ലിയർ ഉണ്ടോ? സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. ഓക്കെ.
വെളിച്ചം കുറവാ.
ഇല്ല, ഫേസ് കുഴപ്പമില്ല, ക്ലിയർ ഉണ്ട്. വരുമ്പോ എന്നെ വിളി, ഞാൻ എനിക്ക് പെയിന്റ് അടിക്കാൻ.
നീ എന്താണ് പെയിന്റ് അടിക്കുന്നത്? മോളെ ബുക്കിന്റെ പുറകിലോ?
നിന്റെ ബുക്കാ.
ആ, മോളെ ബുക്കോന്ന് വെച്ചിട്ട് ഓള് എണീറ്റ് വരിക. അതെന്തെന്നാ ക്രിസ്മസ് അപ്പൂപ്പനോ?
എനിക്ക് ഓർമ്മയില്ല.
ആ, ക്ലിയർ കുറവാ അല്ലേ?
ഉം ചേച്ചിക്ക് ഇടയ്ക്ക് ക്ലിയർ വരുന്നുണ്ട്, ഇടയ്ക്ക് ക്ലിയർ പോവും.
ലൈറ്റിന്റെ തൊട്ട് പോയി കുത്തിരിക്കേണ്ടി വരും.
ആരും വന്നില്ലല്ലോ. ഒരു മിനിറ്റ്, ആരും വന്നില്ലല്ലോ.
ഇപ്പ വരും. ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
ഓ, ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി. ഞാൻ നൂഡിൽസ് വാങ്ങീന് വരുമ്പോ അത് ഉണ്ടായി തന്നു.
ഹലോ, ഒരാൾ വന്നു പോയല്ലോ.
വന്ന് അതേ വഴി പോയി.
അന്ന പോയി.
എങ്ക പോയാച്ച എല്ലാരും?
ആ,
എവിടെ പോയി എല്ലാരും?
അമ്മ ഇവിടെണ്ട്.
ഉം.
ബാക്കിയൊക്കെ വരുന്നേ ഉള്ളൂ.
അമ്മ അവിടെ ഉണ്ട്, അച്ഛ അവിടെ ഉണ്ട്, ഞാൻ അമ്മ അവിടെ ഉണ്ട്, അമ്മമ്മ അവിടെ ഉണ്ട്.
അച്ഛൻ ഇവിടല്ലല്ലോ, അച്ഛപ്പ വരും. രണ്ടാളുണ്ടല്ലോ, രണ്ടാള്. അച്ഛണ്ടാകല്ല.
ഹലോ.
ആള് മുകളിൽ തന്നെ നിക്കാ.
അഞ്ചാളുണ്ടല്ലോ. ഹലോ, എന്താ മെസ്സേജ് ഒന്നും കാണാത്തെ? അഞ്ചാളില്ലേ?
വരുവോ?
ചേച്ചി.
ഏ, എന്ത്?
ഹലോ, മെസ്സേജ് വരായിട്ടാണോ അല്ലേ ഓര് അയക്കായിട്ടാണോ?
ആരും അയക്കുന്നില്ല. എല്ലാരും മുകളിൽ തന്നെ നിൽക്കുകയാണല്ലോ. താഴോട്ട് ഇറങ്ങി വരൂ. ഫസ്റ്റ് ലൈക്കൊക്കെ
എല്ലാരും ചായയൊക്കെ കുടിച്ചോ? ഇപ്പൊ ചോറൊക്കെ തിന്നാനുള്ള ടൈം ആയില്ലേ?
മൂന്ന് പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കുകയാണല്ലോ. താഴോട്ട് ഇറങ്ങി വരൂ. ഇനി എന്തിനു
ഹലോ, എന്താ?
ക്യൂടെക്സ് മായ്ക്കുന്ന മറ്റേ ടിഷ്യൂ ഇല്ലേ?
ക്യൂടെക്സ്.
എടി, കളയുന്ന ടിഷ്യൂ ഇല്ലേ, ടിഷ്യൂ.
ആ,
അതെടുത്തുള്ള പരിപാടി അവിടെ.
അവിടെ വെക്കാൻ പറ. ഓളെന്തിനപ്പ എടുത്തേ?
അവളോട് ചോദിക്ക്. ഉം.
എന്തിനാ എടുത്തേ? അവിടെ കൊണ്ടേക്ക്.
അവളോട് പറഞ്ഞാ കേ
എന്നോട് എടുക്കരുത് പറഞ്ഞില്ലേ?
പത്ത് പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കുകയാണല്ലോ. താഴോട്ട് ഇറങ്ങി വരൂ. ലൈക്കൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യെല്ലാരും.
ഹലോ, ആരും നിങ്ങൾ ആരും എന്താ മെസ്സേജ് അയക്കാത്തെ?
വരുന്നവര് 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 ഓരോ ലൈക്കൊക്കെ തന്ന് സഹായിക്കും അല്ലേ?
ആ, പത്തായിട്ട് ഒരു ലൈക്ക് പോലും ഇല്ല.
പത്താളുണ്ട് പറയലും എല്ലാരും പോയി.
പത്താള് ടപ്പന്ന് നാലാളായിപ്പോയി.
നമുക്ക് മെസ്സേജ് വരാഞ്ഞിട്ടാണോ?
അതാ ഞാൻ ചോദിച്ചെ, മെസ്സേജ് വരാനിട്ടാ. ഹലോ,
മെസ്സേജ് വരാഞ്ഞിട്ടല്ല, മെസ്സേജ് അയക്കാഞ്ഞിട്ടാ, കമന്റ്സ് ഇടാഞ്ഞിട്ടാ.
എന്താണ് ആരും ഒന്നും അയക്കാത്ത? എന്തേലും അയക്കോ? നാലാളില്ലേ, എന്നിട്ടെന്താ ഒന്നും അയക്കാണ്ടിക്കണേ?
പെയിന്റ് അടി കഴിഞ്ഞോ?
ഇല്ല, അടിച്ചോണ്ടിക്ക. ഇപ്പൊ ആരും മെസ്സേജ് ഒന്നും അയക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിന്റെ മുകളിലേക്ക് അങ്ങ്.
ആരോ ഒരാൾ സ്റ്റിക്കറൊക്കെ തന്നു പോയിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല.
ആ, എനിക്കൊന്നും കാണുന്നില്ലല്ലോ.
ആ ഹൺഡ്രഡ് പെർസെന്റേജ് സ്റ്റിക്കറും വന്നിട്ടുണ്ട്, പക്ഷെ ആളെ കാണാനില്ല.
എനിക്കിന്നാ അതൊന്നും വരുന്നില്ലട്ടോ.
ആറ് പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കണല്ലോ. എല്ലാരും താഴോട്ട് ഇറങ്ങി വന്ന് കമന്റ്സ് ഇടൂ ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെച്ചാ സപ്പോർട്ട് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
വരുന്നവര് വരുന്നവര് ഓരോ ലൈക്ക് അടിച്ച് കയറി വരൂ.
ആ ഒരു ലൈക്കും ആയില്ലല്ലോ. എന്താ ആരും പതിമൂന്നാളുണ്ട്, എന്നിട്ട് ഒറ്റ ലൈക്ക് പോലും കിട്ടിയില്ല. ആരും മെസ്സേജ് അയക്കണമില്ല.
പറഞ്ഞു പറഞ്ഞു ഒരു ലൈക്കായി.
ആണോ? ഒന്ന് പതിമൂന്നാളില്ലേ? എനിക്ക് നിങ്ങൾ ആരും മെസ്സേജ് അയക്കാത്ത എന്താ?
നമുക്ക് കാത്തിക്കാം, വരിയായിരിക്കും.
അല്ല, എമ്പളെ കുഴപ്പമാണോ? എമ്പ അത് കിട്ടാത്തന്നെയാണോ? ഇപ്പൊ പതിനൊന്ന് പേരുണ്ട്.
അതെ, നമ്മൾ
എല്ലാരും എല്ലാവർക്കും സുഖാണോ?
ഇവരാരൊന്നും ചോദിച്ചാ മിണ്ടൂല എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാന്ന് തോന്നുന്നു.
ഉം നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പോ, ഞങ്ങളിവിടെ നോക്കിക്കാം. അങ്ങനത്തെ ഒരു mind set. Hello guys, അഞ്ചാൾ
Malu മാളുവിന്റെ പാ മാളു പാട്ട് പാട്, അപ്പൊ റെഡി ആയിക്കോളും.
വെള്ള അഞ്ചാളും കൂടെ ഓടിപ്പോവും, അത്രേ ഉള്ളു. മൂന്നാളെന്താ? ഉം, എനിക്ക് തോന്നുമ്പോ മെസ്സേജ് വരായിട്ടാന്ന്.
അല്ലടാ, ആരും അയക്കാഞ്ഞിട്ടാ.
ഏച്ചി ആടെ ആരാ ഉള്ളെ? ഓരോ ഫോണിൽ നിന്ന് എടുത്ത് എന്തേലും അയച്ചൊക്കെ വരുന്നുണ്ടോന്ന്.
ആരെങ്കിലും അയച്ചാ ആ, വന്നല്ലോ. ഹായ് മോൻകി, ഹലോ.
മോങ്കി, വെറൈറ്റി പേര് മോങ്കി. മോങ്കി.
ഹായ് ഹായ്. ഇവിടെ ഉള്ളവരൊന്നും അല്ലാന്ന് തോന്നുന്നു, മലയാളികളല്ലാന്ന് തോന്നുന്നു.
ഹലോ മോങ്കി മോ, how are you?
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കാതെ താഴോട്ടിറങ്ങി വരൂ ഗൈസ്. ലൈക്ക്
വരൂ ഗൈസ്, നിങ്ങൾ എന്തുകൊണ്ട് മെസ്സേജ് ഒന്നും അയക്കുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല? അറിയൂ മലയാളം? യെസ്, ഞങ്ങൾ മലയാളികളാണ്. നിങ്ങൾ ഏതാണ് സ്ഥലം?
നിങ്ങൾ ഏതാണെന്നോ?
അല്ല സോറി, നിങ്ങൾ എവിടെയാണ്? ഹായ്.
എവിടെയാണ് സ്ഥലം? പുതിയ ആളാണോ? പുതിയ ആളാണെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ഒക്കെ പോരട്ടെ. നാല് ലൈക്കും ഉണ്ട്, രണ്ടാളും ഉണ്ട്.
എന്തോ കുത്തു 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 കുത്തു.
കുത്ത് കുത്ത് ടൈം ഔട്ട് കൊടുക്കേണ്ടി വരും. കുത്ത് കുത്ത്. എത്ര ദിവസമായി കണ്ടിട്ടിരുന്നോ? ഉം, ഋഷ്വിനോ?
പരിചയമില്ലല്ലോ. ഞങ്ങൾ ലൈവ് കാണാറുണ്ട്.
മിക്ക ഞങ്ങൾ ഇന്നലെയൊക്കെ ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ ഋഷ്വിനെ. ഋഷ്വിൻ എവിടെയായിരുന്നു സ്ഥലം? പറയലും ചോദിക്കലും പോയോ?
ഓനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞു ഓന് സങ്കടായി തോന്നുന്നു.
ചെല്ലുമ്പോൾ ഒന്നിച്ച് നിൽക്കണം. രണ്ട്,
ഒരാളുണ്ടല്ലോ. ഹലോ, ആ ഒരാൾ ആരാണ്?
രണ്ട്, മൂന്നെന്ന് ചെല്ലുമ്പോൾ,
പറയൂ, ആരാണോ ഒരാൾ?
നാലെന്ന് ചെല്ലുമ്പോ കാണിച്ചിരിക്കണം. അഞ്ചെന്ന് ചെല്ലുമ്പോ ബെഞ്ചിലിരിക്കണം. ആറെന്ന് ചെല്ലുമ്പോ
ആട്.
എണീറ്റ് നിൽക്കണം. ഏഴെന്ന് ചെല്ലുമ്പോ ബെഞ്ചിലിരിക്കണം.
ഉം.
എട്ടെന്ന് ചെല്ലുമ്പോ
മോളെ പാട്ട് കേട്ടങ്ങേ.
ആ കേട്ട് കേട്ട്.
ആ കയ്യടിക്കേ.
പത്തെന്ന് ചെല്ലുമ്പോ,
ആ ഏ.
ഉം. പി- കഴിഞ്ഞോ? ഇല്ല, ഇനിയും പാടും. നല്ല മോളാ. കഴിഞ്ഞോ? ആ തുടക്കം മുതൽ പാടിയ മോള് ശ്രദ്ധിച്ചോ?
ഒന്നെന്ന് ചെല്ലുമ്പോൾ ഒന്നിച്ച് നിൽക്കണം. രണ്ടെന്ന് കൈ, മൂന്നെന്ന് മൂക്ക് പിടിക്കണം. ചെല്ലുമ്പോ
ഏ ഏ ഉം
ഏഴെന്ന് ചെല്ലുമ്പോ നെഞ്ചിലിരിക്കണം.
ഉം.
എട്ടെന്ന് ചെല്ലുമ്പോ കൈ രണ്ട് പൊക്കണം. ഒമ്പതെന്ന് ചെല്ലുമ്പോ പത്തെന്ന് ചെല്ലുമ്പോ
കൈ രണ്ടും പൊക്കണം. കുത്തണം നിക്കണം.
അല്ല, ഡാൻസ് പ്രാക്ടീസ് ഒക്കെ എന്തായി?
ഡാൻസ് പ്രാക്ടീസ് തകർത്തു നടക്കുന്നു.
ഉം.
ഉം, രണ്ടു ദിവസം മൂന്ന് ദിവസം.
എന്നാ ശനിയാഴ്ച അല്ലേ?
ശനിയാഴ്ച നൈറ്റ്.
ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ.
ഇനി മൂന്ന് ദിവസം.
അല്ല, ഇന്നൊരു കൊതുകടിച്ചു.
ഇതെന്താ അവിടെ കൊതുക് കടിച്ചോ കണ്ണിന്റെ അടുത്ത്? ഉം, ദാ, അങ്ങോട്ട് പോണ്ട. എന്താണ് മള്ളു? മ്യൂട്ട് മ്യൂട്ട് മ്യൂട്ടാടി.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
എന്ത് മ്യൂട്ടാണെന്നോ?
ഉം. മനസ്സിലായി ഇത് പറഞ്ഞപ്പോ.
ഇതാരതാ കുഞ്ഞിന്താ?
ഉണ്ട്.
ഇപ്പൊ മനസ്സിലായി. ഇതെന്തത്?
Hi.
Thomas, hi hi ചേട്ടാ, ഹായ്, ഹലോ.
അങ്ങനെ നമുക്ക് ഒരാളെ കിട്ടിയിരിക്കുന്നു. ചേട്ടാ പോവല്ലേ, അവിടെ നിക്ക്. കൊറേ നേരായി വെയിറ്റ് ചെയ്ത് നിക്കുന്ന്.
അയ്യോ.
എന്നിട്ടും ആ ചേട്ടൻ പോയി. മനസാക്ഷി.
അല്ല, ഒരാളുണ്ട്. അയ്യടാ. മികമോൾ.
നമ്മളെ നമ്മളെക്കാൾ മനോഹരമായി സ്നേഹിക്കാൻ കഴിയുന്ന മറ്റൊരാളും ഈ ഭൂമിയിലില്ല. അതിന് ഈ ഭൂമിയിൽ അങ്ങനെ ഒരാളില്ല. ഛെ, ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
നമ്മളെ നമ്മളെക്കാൾ മനോഹരമായി സ്നേഹി സ്നേഹിക്കാൻ കഴിയുന്ന മറ്റൊരാളെ
കഴിയുന്ന മറ്റൊരാൾ ഈ ഭൂമിയിലില്ല.
നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ.
ഉം, അതാ പറഞ്ഞേ.
അയ്യോ, അഞ്ഞൂറ് ഏ, പത്തൊമ്പത് ആളുണ്ടല്ലോ.
സെൽഫ് ലവ്.
ലൈക്കൊക്കെ അടിച്ച് കയറി വരൂ ഗൈസ്. എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുന്നു.
ആ, പത്തൊമ്പതാളില്ലേ, ലൈക്കൊന്നും വരുന്നില്ല അങ്ങോട്ട്.
ഉം. വെറുതെ ലൈക്ക് വരൂല മോളെ.
എനിക്ക്
എനിക്ക് എന്നെ തന്നെയാണ് എന്ന്.
എന്താ ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ നമുക്ക് എപ്പോഴും കഴിയാറില്ല. അങ്ങനെ കഴിയുന്ന നാം സ്വന്തം ചെറുക്കം നിർത്തി വെച്ചാണ് സത്യത്തിൽ ജീവിതം മാറി തുടങ്ങുന്നത്. യെസ്. ചേട്ടൻ കവിയത്രി വല്ലതും ആണോ?
കവി എത്രയല്ല.
അല്ല, കവിയത്രൻ അല്ല, കവി കവി സോറി, കവി.
വരുന്നവർ ലൈക്കൊക്കെ അടിച്ച് കയറി വരൂ. സ്ക്രീനിൽ ജസ്റ്റ് രണ്ട് ഡബിൾ ടാപ്പ് അടിച്ചാൽ ലൈക്കൊക്കെ പോരും. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഷോർട്സും വീഡിയോസും ഒക്കെ കാണാം കേട്ടോ എല്ലാവരും. എല്ലാവരെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ.
മെസ്സേജ് മെസ്സേജ് അയക്കില്ലല്ലോ. ചേട്ടനും പോയോ? ചേട്ടാ, ഞങ്ങള് തമാശക്ക് പറഞ്ഞതാ, സീരിയസ് ആക്കല്ലേ. ഉം.
ഞങ്ങളല്ല, നിങ്ങള്.
ഞാൻ ഞാൻ
ആരെങ്കിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്.
ഉറക്കം വരുന്നെങ്കി എന്താ അറിയൂല, തലവേദന.
ഉം. ഇനി പകല് കിടന്ന് ഉറങ്ങിണ്ടാവും.
ഇന്ന് ഉച്ചക്ക് ഉച്ചക്ക് ഞാന് ഒരു സിനിമ കണ്ട് അങ്ങനെ ഉറങ്ങിപ്പോയി. ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിണ്ടാവും.
പോരെ.
ആ, ആ, ആ.
അത്രയൊക്കെ ഉറങ്ങിയുള്ളൂ.
ഫോൺ നമ്പർ ചോദിക്കുന്നു.
Phone number.
ആ ഒരു ലൈവിൽ വന്നിട്ടൊക്കെ ഫോൺ നമ്പർ ആരെയും ചോദിക്കൂ?
ചേട്ടാ, നമ്പറ് ഇല്ല, തരില്ല.
ഫോണില്ല, ഫോണില്ല ചേട്ടാ.
തരില്ല. ഫോണ് പിന്നെ ഇതെന്ത് ഇതെന്ത് കുന്തത്തിൽ നമ്മൾ ലൈവ് കേറുന്നത്?
ചേട്ടാ പുതിയ ഫോണില്ലാന്നേ ഞാൻ പറഞ്ഞുള്ളൂ, സിമ്മില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്മച്ചനൊക്കെ എവിടെ പോയി?
ഇവിടെ ഉണ്ട്. ആ.
തേങ്ങ ചിരകിട്ട് തിന്നാനാ?
അയക്കില്ലേ, ചമ്മന്തി വേണമെന്ന് പറഞ്ഞു.
ആ. ഇൻസ്റ്റഗ്രാമും ഇല്ല ചേട്ടാ.
ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം ഇല്ല ചേട്ടാ. പത്തൊമ്പത് മിനിറ്റായി ചേച്ചി, പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞ് ഇരുപതാമത്തെ മിനിറ്റ് ആവാൻ പോവാ തുടങ്ങിയിട്ട്. ഇവിടെ ആരും വരുന്നില്ല. ലൈക്ക് ഡൺ, thank you ചേട്ടാ.
അല്ല, ട്രിപ്പ് പോണ്ടേ?
ഉം ഈ പരിപാടിന്റെ പരിപാടി ഞങ്ങളെ അടുത്ത പരിപാടിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് പോവാ.
മോളെ
അടുത്ത മാർച്ചില് പോവാ.
മാർച്ചിൽ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് പോവാല്ലേ?
ആ, സമാധാനമായിട്ട് പോവാ.
എല്ലാവർക്കും കൂടി പോകാൻ പറ്റിയ സ്ഥലം.
ആ. ആ, എല്ലാവർക്കും കൂടെ പോവാൻ പറ്റിയ നല്ല റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത് പോവാം.
ഈ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകാൻ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സ്ഥലം ഏതാന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഉം. നമുക്ക് മൂന്നാർക്ക് പോവാം.
എല്ലാരും എല്ലാരും കൂടിയല്ലേ പോണേ?
ഉം.
കുരുമുളക് പൈസ. ഇയാളെന്തല്ലാ പറയുന്നത്?
മൂന്നാളുണ്ടല്ലോ, എന്റെ എന്താ മെസ്സേജ് ഒന്നും വരാത്ത?
മെസ്സേജ് ഒരാൾ അയക്കുന്നുണ്ടല്ലോ.
അത് സംഭവം ചേട്ടൻ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല, അതാണ് സംഭവം.
ഉം.
ഇവിടെ വന്ന് കുരുമുളകിന്റെ വിലയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, വാങ്ങിന്നും പറഞ്ഞിട്ട്.
ഇവിടെ ഞങ്ങളിപ്പോ ചോദിച്ച ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകാൻ പറ്റിയൊരു പ്ലേസ്, സ്ഥലത്തിന്റെ പേര് പറയാൻ.
ഓ, ഇങ്ങനെ ഉദ്ദേശിച്ചായിരിക്കും. ഏത് ഈ മലയോര പ്രദേശങ്ങളിലാണല്ലോ ഏറ്റവും കൂടുതൽ കുരുമുളക്, കാപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുക.
ഒന്ന് വിടുവോ? ഒന്ന് വിടുവോ? വേണ്ട വേണ്ട, എനിക്ക് താല്പര്യമില്ല.
ബുദ്ധി.
Please please. ആ ഉണ്ടമ്മേ. മികമോളെ കണ്ണിന്റെ ഇവിടെ ഒരു കൊതുക് കടിച്ചിട്ട് നല്ല ത ഏ, തടിപ്പ് വന്നിട്ടുണ്ട് മാളുവ. എന്നിട്ട് മൂത്തമ്മ ചോദിച്ചാ, എന്താടി?
ഒന്നുമില്ല.
മതി ചേട്ടാ, ചടപ്പിക്കല്ല. ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, പാലക്കാട് കുരുമുളകിന് വില കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്.
വേറെ ആരും ഇല്ല, ചേട്ടൻ മാത്രമേ ഉള്ളൂ.
മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേര് അന്താളിച്ച് നിൽക്കുക, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലാവാണ്ട്.
ഉം. ഇതെന്താ ഇവര് കാണിക്കണേ, മനസ്സിലാവണില്ലല്ലോ.
ഇന്നലെ ഞാനും അമ്മും കൂടി ഒരു ലൈവ് ഇട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കോമഡി ആയിരുന്നു അത്. അത് പാട്ട് പാടാൻ പറഞ്ഞിട്ട് ചിരിച്ച് ചിരിച്ച് ഞാൻ അതിന്റെ ലിങ്ക് ഇട്ടരേ, ഇനി കണ്ടു നോക്കാണ്ടി. കാണുന്നവരും ചിരിക്കും.
ഉം. എപ്പളായിനു?
അതൊരു ഉം, ഉച്ച ഉച്ചയായില്ലാന്ന് തോന്നുന്നു. ഉച്ചയായില്ല. ഹായ് തുളസി.
ഹായ് തുളസി, ഹായ് തുളസി.
എവിടെയായിരുന്നു തുളസി? തൃശ്ശൂർക്കാർ തുളസി.
അമ്പള് തുളസി തൃശ്ശൂരാണ്, വേറൊന്നും ചോദിച്ചില്ലല്ലോ. എന്താ ചെയ്യണേ? പഠിക്കാണോ? ജോലി, സം ലൈക്ക് that. തുളസിയും പോയോ?
ഞങ്ങൾക്ക് ഇവിടെ ബോയ് ഫ്രണ്ടിനെയും ഗേൾ ഫ്രണ്ടിനെയും മറ്റേ ഇതാക്കലല്ല ഇവിടെ പണി. ചേട്ടൻ പോ വെറുപ്പിക്കല്ലേ, കൊറേ നേരമായില്ലേ ചേട്ടാ വെറുപ്പിക്കലേന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ ടൈം ഔട്ട് തരേണ്ട നേരം എത്രയോ നേരായി. പിന്നെ വേണ്ട വേണ്ട വിചാരിച്ച് നിൽക്കുകയാണ്. എന്നാ പിന്നെ ഓക്കെ, സോറി കേട്ടോ.
അതേതാ വേട്ടാ. ഇരുപത്തിനാല് മിനിറ്റായി ചേച്ചി.
ഏതെങ്കിലും ഒരാളുണ്ടാവും ഇങ്ങനെ ചടപ്പിച്ചുകൊണ്ട് നിൽക്കാൻ.
ഉം.
വേണ്ട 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 പറയുമ്പോ കുരുമുളകും പാലക്കാടും. ആ, ഇതിലാ ബാക്കിയുള്ളവര് മുകളിൽ തന്നെ നിൽക്കുകയാണല്ലോ. ആകെ മൂന്നാളുകളിൽ ഒന്നാ ചങ്ങായിയെന്ന് തോന്നുന്നു.
മൂന്നാ ഒ- ഒരാളാ ചെങ്ങായിയാണെന്ന് തോന്നുന്നു.
പത്ത് ലൈക്കായാ നിർത്താം.
നോക്ക്.
എന്നെ എന്തിനോണ്ടാ പെയിന്റ് ചെയ്യുന്നത്? സ്കെച്ചോ? എന്താ പെൻസിലിയോ?
സ്കെച്ച്.
സ്കെച്ച് പെന്നൊക്കെ കൊണ്ട് വന്നതാ മോള് സ്കൂളിന്ന്. എത്രല്ല പഠിക്കുന്നേ? അഞ്ച് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്കൊക്കെ തന്നൊന്ന് പത്താക്കി തരൂ.
എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാന്നല്ലേ.
കൊറേ
ആടെ ചോറൊക്കെ ചേച്ചിയാ?
ആ.
എന്താ കറി?
കറി എന്താ? ചക്കക്കുരു ആണ്.
ഏ?
ചക്കക്കുരു മുരിങ്ങയിലയോ അങ്ങനെ എന്തോ ആണ്.
ഇന്ന് ഉച്ചക്ക് ഇവിടെ അതായിരുന്നു.
നേരം വെച്ചാ.
ഇവിടല്ലേ ഇന്ന് ടി വിക്ക് എന്തോ ഒരു സുഖല്ലായിനു.
ടി വിക്കോ?
ഉം.
എന്തൊക്കെയാ?
റെഡിയായി. ഞാൻ വല്യച്ഛനെ വിളിച്ച്, അപ്പം വല്യച്ഛൻ പറഞ്ഞന്ന്.
ആ.
ഉം. അതയിന് പുതിയ ടി വി അല്ലേ?
ആഹ് അയിനൊരു എന്തോ ജാമായതോ സിഗ്നല് പോയതോ അങ്ങനെ എന്തോ.
നിർ നമുക്ക് നിർത്താല്ലേ, ആരും വരുന്നൊന്നുമില്ലല്ലോ.
ആരുല്ല, വരുള്ളവരാണെ മെസ്സേജ് അയക്കുന്നുല്ല, ഒന്നുമില്ല.
എന്നാ നിർത്താം. Okay bye, Tata.
വെറുതെ ഇങ്ങനെ കുത്തിരിക്ക.
എന്നാ ശരി.
എനിക്ക് പോയി ചമ്മന്തി അരക്കണം.
ഞാൻ
എന്റെ അമ്മമ്മ പനി.
ഞങ്ങൾ പോയി ഈച്ച
എന്റെ അമ്മ. ഓക്കെ, ബൈ ഗൈസ്.
താത്ത.
പോവാൻ നേരത്തെ നോക്ക്, എട്ട് ഒമ്പത് ആൾക്കാര് വന്നിക്കുന്നേ.
ആ, അവിടെ വന്ന് നിക്കൊന്നുമില്ല.
ഒറ്റയടിക്കും കുടിക്കണം.
എന്നാ okay, bye.
Bye guys.
Bye guys.